ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണ നമസ്തു. ജയ ശ്രീ രാധരാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. രാധേ രാധേ രാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് വിഷ്ണു സഹസ്രനാമം രചിച്ചത് നമ്മുടെ വേദവ്യാസനാണ്. വ്യാസൻ കൃഷ്ണദ്വൈപായൻ എന്ന വ്യാസനാണ് വിഷ്ണു സഹസ്രനാമം. ആയിരം നാമങ്ങൾ അടങ്ങിയ വിഷ്ണുവിൻ്റെ സഹസ്രനാമമാണ് ആ വിഷ്ണു സഹസ്രനാമം. അതായത് വിഷ്ണു സഹസ്രനാമം ഉപദേ യുധിഷ്ഠിരന് ഭീഷ്മർ ഉപദേശിച്ച് കൊടുക്കുന്നതാണ്. അതിൽ വന്ന് ഭീഷ്മ ഉവാച, യുധിഷ്ഠിര ഉവാച, വൈശമ്പായ ഉവാച, അങ്ങനെ ഏറ്റവും അവസാനം പാർവതി ഉവാച, ഭഗവാൻ ഉവാചയൊക്കെ ഉണ്ട്. അതിൽ ഇത് എന്ന് വെച്ചാൽ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം യുധിഷ്ഠിരൻ രാജ്യഭരണം ഏറ്റെടുക്കും. അപ്പോൾ രാജ്യഭരണം ഏറ്റെടുക്കുന്ന സമയത്ത് കൗരവ പാണ്ഡവപക്ഷത്ത് പാണ്ഡവരും പിന്നെ അഭിമന്യുവിൻ്റെ പുത്രനും മാത്രമേ അവശേഷിച്ചു. ബാക്കി എല്ലാവരും കുരുക്ഷേത്ര യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരൻ സ്ഥാനമേൽക്കും അല്ലോ. അപ്പോഴത്തേക്ക് യുധിഷ്ഠിരന് രാജ്യഭരണം ഏറ്റെങ്കിലും യുധിഷ്ഠിരന് യാതൊരു സന്തോഷവും ഇല്ല മുഖത്ത്. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ ചോദിക്കും, എന്താ യുധിഷ്ഠിര, എന്താ ധർമ്മപുത്രരെ, നിങ്ങൾക്ക് യാതൊരു സന്തോഷവും ഇല്ലാത്തത് രാജ്യഭരണം ഏറ്റിട്ട് പോലും? അപ്പോൾ യുധിഷ്ഠിരൻ പറയും, ഭഗവാനെ, എനിക്ക് യാതൊരു സന്തോഷവുമില്ല രാജ്യഭരണം ഏറ്റെങ്കിലും എൻ്റെ ഗുരുക്കന്മാരും എൻ്റെ വലിയച്ഛനും എൻ്റെ സഹോദരന്മാരെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടില്ലയോ ആ യുദ്ധഭൂമിയിൽ. എനിക്ക് അതിൽ യാത് അതിൽ ആ ഭയങ്കരമായ ദുഃഖമുണ്ട്, എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല ഭഗവാനെ. അങ്ങനെ പറയും. ഭഗവാൻ പറയും, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഭീഷ്മർ ഉണ്ടല്ലോ അവിടെ കുരുക്ഷേത്രഭൂമിയിൽ, ഞാൻ ഭീഷ്മരുടെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറയും. അങ്ങനെ യുധിഷ്ഠിരനും പാണ്ഡവരും എല്ലാവരും കൂടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭീഷ്മരുടെ അടുത്ത് പോയി. പക്ഷേ ഭീഷ്മർ അവിടെ ഉത്തരായനം കാത്തു കിടക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഭീഷ്മർക്ക് സ്വന്തം പിതാവിൽ നിന്ന് ഒരു വരം ലഭിച്ചിട്ടുണ്ട്. സ്വയം വിചാരിക്കുന്ന സമയത്ത് മാത്രമേ മരണം നിന്നെ നിൻ്റെ അടുത്ത് എത്തുകയുള്ളൂ. നീ എന്ന് മരിക്കണമെന്ന് വിചാരിച്ചാൽ അന്ന് മാത്രമേ നിനക്ക് കഴിയുകയുള്ളൂ. അങ്ങനെ ഉത്തരായനം കാത്തു കിടക്കുകയാണ് ഭീഷ്മർ മരിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഭീഷ്മർ ധർമ്മപുത്രരോട് ചോദിക്കും, രാജ്യഭരണമൊക്കെ ഏറ്റല്ലോ, സന്തോഷമായല്ലോ എന്ന് പറയും. അപ്പോൾ ഭഗവാൻ പറയും, ഭീഷ്മറേ, യുധിഷ്ഠിരന് യാതൊരു സന്തോഷവുമില്ല, യുധിഷ്ഠിരൻ ആകെ വ്യാകുലനാണ്. ഇതിനൊരു പരിഹാരം ഭീഷ്മർ ഭീഷ്മർ ഉപദേശിച്ചു കൊടുക്കണം. അങ്ങനെ ഭീഷ്മർ പിതാമഹൻ ഭഗവാനോ യുധിഷ്ഠിരരുടെ അടുത്ത് പറയും, ആയിരം നാമങ്ങൾ അടങ്ങിയ വിഷ്ണുവിൻ്റെ സഹസ്രനാമങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, അത് നീ പിന്നെ ഇന്ന് ചൊല്ലി ചൊല്ലുക. അങ്ങനെ ഭീഷ്മർ പിതാമഹൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമമായിട്ട് നമ്മൾക്ക് അറിയാവുന്നത്. അപ്പോൾ അതിൽ തന്നെ ആദ്യം ഭഗവാന്റെ ശുക്ലാം പരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായി സർവ വിഘ്നോപശാന്തയെ എന്ന് വെച്ചാൽ ഭഗവാനെ ആ അങ്ങയുടെ മുഖത്ത് ആ വെളുത്ത ആ ഒരു പ്രസാദം, ആ ആയിരം ചന്ദ്രൻ അങ്ങ് ഉദിച്ചു നിൽക്കുന്ന ആ ഒരു പ്രകാശം, കൈ നാല് ഭുജങ്ങളോട് ആ ഒരു ഭഗവാനെ അങ്ങേ എല്ലാ വിഘ്നങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ പറയുന്നു വ്യാസായ വിഷ്ണു രൂപായ എന്ന് വെച്ചാൽ വ്യാസനായതും വിഷ്ണു വിഷ്ണുവാണ്, വിഷ്ണു ആയതും വ്യാസനാണ്. കാരണം വിഷ്ണുവിൻ്റെ അവതാരമാണ് പരാശരമുനിയുടെ മകനായ വ്യാസന്. വസിഷ്ഠൻ്റെ ചെറുമകനും വസിഷ്ഠായ എന്ന് വെച്ചാൽ വസിഷ്ഠൻ്റെ ശക്തിയുടെ മകനായ പരാശരൻ്റെ ശുകൻ്റെ പിതാവുമായ വ്യാസനെ അവിടെ സ്തുതിക്കുന്നുണ്ട് ആദ്യ ഭാഗങ്ങളിലൊക്കെ. അവസാനം തന്നെ പിന്നെ വൈശമ്പായനായ യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് എപ്പോഴും കീമേകം ദൈവതം സുഖത്തോ ധന്മാനശേഷണ പാവനന് സർവശകൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് അത് പറയും, അതെല്ലാം ഭഗവാനെ സ്തുതിക്കുന്നതാണ്, അത് നിനക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷ്മർ ഓരോ ഓരോ കാര്യങ്ങൾ മൊത്തവും ഓരോ അർത്ഥങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു കൊടുക്കും. ഇതിൻ്റെ ഓരോ അർത്ഥങ്ങളും ഞാൻ പിന്നെ പറഞ്ഞു തരാം. പിന്നെ വേറൊരു വീഡിയോയിൽ ഇതുമായിട്ട് ഞാൻ അർത്ഥങ്ങൾ പറയാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഏറ്റവും അവസാനം ശിവ ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ശിവൻ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ കാര്യം ശിവൻ പാർവതിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഭീഷ്മർ വിഷ്ണുവിൻ്റെ ആയിരം സഹസ്രനാമങ്ങളൊക്കെ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ട് യുധിഷ്ഠിരൻ. അത് ശിവൻ പാർവതിയോട് പറയുന്നുണ്ട്. അപ്പം പാർവതി പറയും, ഇത്രയും സഹസ്രനാമങ്ങൾ എങ്ങനെയാ ഒരു എളുപ്പ വഴി പറഞ്ഞൊരു മഹാദേവ എന്ന് പറയും. അപ്പോൾ അതിലൊരു രാമനാമം പറയുന്നുണ്ട്. ആയിരം സഹസ്രനാമം നമുക്ക് ചൊല്ലുന്നതിന് ശ്രീരാമ രാമ രാമേതി രമേ രാമേ എന്ന് പറഞ്ഞുകൊണ്ടൊരു രാമനാമം അതിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് സഹസ്രനാമം അറിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം അത് ഒക്കെ രാമനാമമാണത്. രാമനാമം നമുക്ക് ചൊല്ലാം. ഇതാണ് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഓരോ അർത്ഥങ്ങളുമായിട്ട് ഭീഷ്മർ പറഞ്ഞു കൊടുക്കുന്ന ഓരോരോ അർത്ഥങ്ങളുമായിട്ട് ഇനി ഞാനൊരു വീഡിയോ ചെയ്യാൻ വരാം. അന്ന് ഇതിൻ്റെ അർത്ഥങ്ങളെല്ലാം ഞാൻ പൂർണ്ണമായിട്ട് ഓരോരുത്തർ.